ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നാവിൽ രുചിയേറും ഒരു സ്പെഷ്യൽ കട്ട്ലേറ്റ് ആയിട്ടാണ് കേട്ടോ. അതിനാദ്യം വേണ്ടുന്നത് കുടപ്പൻ. പാനടുപ്പിൽ വെച്ച് കുറച്ച് എണ്ണ തൂവി കൊടുക്കുക. അത് കഴിഞ്ഞ് രണ്ട് സവോള അരിഞ്ഞതിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അത് സവോള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഉപ്പിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിലരിഞ്ഞ് വെച്ചിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസും ഇടുക. ആദ്യം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, പിന്നെ കറി കറിവേപ്പില, മല്ലിയില എല്ലാം ഇട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക കേട്ടോ. അടുത്തത് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റായ കുടപ്പനിട്ട് കൊടുക്കുക കേട്ടോ. അത് നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് അതിന് ശേഷം അടച്ച് വയ്ക്കുക. അടച്ച് വെച്ച് വെന്തതിന് ശേഷം ആവശ്യത്തിന് ഗരം മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. ഉരുളൻകിഴങ്ങ് വേവിച്ചതിനെ സ്മാഷ് ചെയ്ത് അതിലേക്ക് മിക്സ് ചെയ്ത് എല്ലാം കൂടി യോജിപ്പിക്കുക. ചൂടാറിയതിന് ശേഷം നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. അതിന് ശേഷം മുട്ടയുടെ വെള്ളയിലും ബ്രെഡ് ക്രംസിലും നന്നായി കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം തിളച്ച എണ്ണയിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കുക. സ്വാദിഷ്ടമായ കുടപ്പൻ കട്ട്ലേറ്റ് റെഡി. അടുത്ത വീഡിയോയിൽ കാണും വരെ ഓക്കെ, ബായ്.
ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.